ഒരു ഗ്രൂപ്പിലെ ഇരുപത് പേരുടെ ശരാശരി വയസ്സ് ഇരുപത്തേഴ്. പുതുതായി രണ്ടാളുകൾ കൂടി ചേർന്നതോടെ ശരാശരിയിൽ ഒരു വർഷത്തെ വർധനവ് ഉണ്ടായി. പുതുതായി വന്ന രണ്ടാളുകളുടെ ആകെ വയസ്സെത്ര? കണക്ക് ചെയ്യാൻ നമുക്ക് പട്ടികയായിട്ട് എഴുതാം. അതായത് എണ്ണം ശരാശരി, ഇങ്ങനെ പട്ടികയായിട്ട് എഴുതി എണ്ണം ശരാശരി. ഒരു ഗ്രൂപ്പിലെ ഇരുപത് പേരുടെ ഇരുപത് പേരുടെ അപ്പോൾ എണ്ണം ഇരുപത്, ശരാശരി വയസ്സ് ഇരുപത്തേഴ്, ശരാശരി വയസ്സ് ഇരുപത്തേഴ്, ശരാശരി ഇരുപത്തിയേഴ്. പുതുതായി രണ്ടാളുകൾ കൂടി ചേർന്നു, പുതുതായി രണ്ടാളുകൾ കൂടി ചേർന്നു, എണ്ണം എത്രയാവും? ഇരുപത്തിരണ്ട്. ചേർന്നതോടെ ശരാശരിയിൽ ഒരു വർഷത്തെ വർധനവ്, ശരാശരിയിൽ ഒരു വർഷത്തെ വർധനവ്, ശരാശരി ഒന്ന് കൂടും ഇരുപത്തി എട്ട്. കാണേണ്ടത് എന്താ? പുതുതായി വന്ന രണ്ടാളുകളുടെ, ഈ രണ്ട് പേരും ഇവിടെ കൂടിയില്ലേ, അവരുടെ ആകെ വയസ്സ് കാണണം. ഉത്തരം കാണാൻ നമുക്കറിയാം ശരാശരി സമം തുക ബൈ എണ്ണം. Average is equal to sum by number, average is equal to sum by number. ശരാശരി സമം തുക ബൈ എണ്ണം. ഇത് തുക കാണാൻ എന്താ ചെയ്യുക? ശരാശരി ഇൻറ്റു എണ്ണം. തുക കാണാൻ ശരാശരി ഇൻറ്റു എണ്ണം. അപ്പോൾ ഈ ഇരുപത്തിരണ്ട് പേരുടെ ശരാശരി ഇരുപത്തെട്ട്, ഇരുപത്തിരണ്ട് പേരുടെ ശരാശരി ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് പേരുടെ തുക കാണാനോ എണ്ണം ഇൻറ്റു ശരാശരി. ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് പേരുടെ ശരാശരി ഇരുപത്തെട്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് പേരുടെ തുക കാണാൻ എ ഇൻറ്റു എൻ. അപ്പോൾ എന്ത് വരും? എണ്ണം അല്ലേ, ശരാശരി ഇൻറ്റു എണ്ണം. ഏതൊക്കെയാണ്? ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തെട്ട്. ഇതെന്ത് കിട്ടി? ഇരുപത്തിരണ്ട് പേരുടെ ആകെയായി. ഇതിൽ ഇരുപത് ഇൻറ്റു ഇരുപത്തേഴോ ഇരുപത് പേരുടെ ആകെ കിട്ടും. ഇരുപത് ഇൻറ്റു ഇരുപത്തേഴ് ഇരുപത് പേരുടെ ആകെ കിട്ടും. ഇരുപത് ഇൻറ്റു ഇരുപത്തിയേഴ്. ഇത് ഇരുപത്തിരണ്ട് പേരുടെ ആകെ, ഇത് ഇരുപത് പേരുടെ ആകെ. ഇതാണ് കുറച്ച് കഴിഞ്ഞാൽ ഇതിൽ ആ രണ്ട് പേര് കൂടുതലില്ലേ, കൂടിയിട്ടില്ലേ, അവരുടെ ആകെ കിട്ടും. ഇത് ഇരുപത്തിരണ്ട് പേരുടെ ആകെ, ഇത് ഇരുപത് പേരുടെ ആകെ. ഇത് കുറച്ച് കഴിഞ്ഞാൽ ആ കൂടിച്ചേർന്ന രണ്ടാളുകളുടെ ആകെ കിട്ടും. ഇത് ഗുണിക്കുമ്പോൾ ഗുണിക്കുമ്പോൾ ഇരു രണ്ട് കൊണ്ട് ഇരുപത്തെട്ടിനെ അൻപത്താറ്, വീണ്ടും രണ്ട് കൊണ്ട് ഇരുപത്തെട്ടിനെ അൻപത്താറ്, ആറ് ആറ് അഞ്ച് പതിനൊന്ന്, ഒന്ന് അഞ്ച് ആറ്, അറുന്നൂറ്റി പതിനാറ് എന്ന് കിട്ടും. അറുന്നൂറ്റി പതിനാറ് കുറയ്ക്കണം. ഇത് ഗുണിക്കുമ്പോഴോ അഞ്ഞൂറ്റി നാൽപ്പത്, രണ്ട് ഇൻറ്റു ഇരുപത്തേഴ് അമ്പത്തിനാല്, ഒരു പൂജ്യം, അഞ്ഞൂറ്റി നാൽപ്പത് കുറയ്ക്കുമ്പോൾ ആറ് ഏഴ് നാല് പതിനൊന്ന്. ഉത്തരം പുതുതായി വന്ന രണ്ടാളുകളുടെ ആകെ വയസ്സ് എഴുപത്തിയാറ്.